രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ബോംബെ മാർച്ച് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ ലോകരംഗത്തേക്ക് രംഗപ്രവേശനം ചെയ്ത നടനാണ് ഉണ്ണി മുകുന്ദൻ. നന്ദനം എന്ന മലയാള ചിത്രത്തിന്റെ തമിഴ് റീമേക്കായി രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ സീതൻ എന്ന ചിത്രത്തിലൂടെയാണ് ഉണ്ണിമുകുന്ദൻ സിനിമാ ലോകത്തേക്ക് രംഗപ്രവേശനം ചെയ്യുന്നത്. അതിനുശേഷം ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങൾ ചെയ്തു ഉണ്ണി തന്റേതായ സ്ഥാനം കണ്ടെത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ മലയാള സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് കളക്ഷൻ ചിത്രമായ മാർക്കോയിലൂടെ താൻ ആരുടെയും പിന്നിലല്ല എന്ന് ശക്തമായ മുന്നറിയിപ്പ് തന്നുകൊണ്ട് ഉണ്ണിമുകുന്ദൻ എന്ന നടൻ ഒരു സൂപ്പർ സ്റ്റാറായി മാറിയിരിക്കുകയാണ്. കരിയറിലുടനീളം നിരവധി വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് മുന്നോട്ട് വന്ന നടനാണ് ഉണ്ണിമുകുന്ദൻ. അത് പലപ്പോഴും പല അഭിമുഖങ്ങളിലും ഉണ്ണിമുകുന്ദൻ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ബി ജെ പി രാഷ്ട്രീയ ചായ്വുണ്ട് എന്ന പേരിൽ വലിയ തോതിൽ സൈബർ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു നടൻ കൂടിയാണ് ഉണ്ണി. തനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയോട് മമതയില്ല എന്നും രാജ്യത്തോടൊപ്പം നിൽക്കുന്ന ഏതൊരു പാർട്ടിയെയും താൻ പിന്തുണയ്ക്കുമെന്നും ഉണ്ണിമുകുന്ദൻ അടുത്തിടെ ചില അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. കൂടാതെ താരമിപ്പോൾ തന്റെ സൂപ്പർ ഹിറ്റായി തീർന്ന മാളികപ്പുറം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് താൻ നേരിട്ട ചില ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. ഉണ്ണിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. മാളികപ്പുറം ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന്റെ വലിയൊരു ഭാഗം ഷൂട്ട് ചെയ്തത് ശബരിമലയിൽ വെച്ചായിരുന്നു. ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളായ രണ്ട് കുട്ടികളെയും കൂട്ടി താൻ രാത്രി ശബരിമലയിൽ ഷൂട്ടിങ്ങിന് പോയി. അവിടെ എത്തിയപ്പോൾ അവിടുത്തെ ഒരു ഓഫീസർ ഷൂട്ടിങ്ങിന് അനുമതി നിഷേധിക്കുകയാണ് ഉണ്ടായത്. അന്നാ ഷൂട്ടിംഗ് മുടക്കിക്കൊണ്ട് അയാൾ എന്നോട് പറഞ്ഞത്, നിന്റെ സമയം ശരിയല്ല ഉണ്ണിമുകുന്ദ, നീ രണ്ടാമതൊരു തവണ കൂടി വന്ന് അയ്യപ്പനോട് പ്രാർത്ഥിക്കുക എന്നായിരുന്നു. അതിന് താൻ അദ്ദേഹത്തോട് തിരിച്ചു പറഞ്ഞത്, ചേട്ടാ, നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും വ്യക്തിപരമായ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ എന്നെ ടാർഗറ്റ് ചെയ്യുന്നതിനു വേണ്ടി എന്റെ കൂടെ എൺപത് പേരോളം ഷൂട്ടിങ്ങിന് വന്നിട്ടുണ്ട്, അവരെ കൂടെ ബുദ്ധിമുട്ടിക്കരുതെന്നായിരുന്നു. അന്നവർ അത് അനുവദിക്കാതിരുന്നത് കൊണ്ട് കരഞ്ഞുകൊണ്ട് ശബരിമല ഇറങ്ങിയ വ്യക്തിയാണ് താനെന്നും ഉണ്ണിമുകുന്ദൻ പറയുന്നു. ആ സംഭവം എന്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാനാവില്ല എന്നും ഉണ്ണി കൂട്ടിച്ചേർത്തു. പിന്നീട് ഒരു മാസം കഴിഞ്ഞ് ചിത്രത്തിന്റെ നിർമ്മാതാവ് ആന്റോ ജോസഫ് ചേട്ടൻ വീണ്ടും പെർമിഷൻ എടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞ് തങ്ങൾ വീണ്ടും പോയി ഷൂട്ട് ചെയ്തു. ഈ കുട്ടികളെയും കൂട്ടിക്കൊണ്ട് താൻ വീണ്ടും ശബരിമലയിൽ പോയിരുന്നു. ആദ്യം എന്തുകൊണ്ടാണ് ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനുള്ള അനുമതി ലഭിക്കാതിരുന്നത് എന്ന അവതാരകന്റെ ചോദ്യത്തിന് എന്താണെന്ന് തനിക്കറിയില്ല എന്നും തന്നോടുള്ള വ്യക്തിവൈരാഗ്യമാകാമെന്നാണ് ഉണ്ണിമുകുന്ദൻ പറയുന്നത്. തന്നെക്കുറിച്ചുള്ള വ്യാജവാർത്തകൾ കേട്ട് താൻ പോലും അറിയാതെ തന്നോട് വൈരാഗ്യമുണ്ടായ ഒരു വ്യക്തിയായിരിക്കാം അത് എന്നും ഞാൻ എന്തെങ്കിലും വളരെ മോശപ്പെട്ട ആളാണ് എന്നുള്ള ചിന്തയിലായിരിക്കാം അദ്ദേഹം അന്ന് ഷൂട്ടിംഗ് തടഞ്ഞതെന്നും ഉണ്ണിമുകുന്ദൻ പറയുന്നു. ആദ്യ തവണ എല്ലാ അനുമതികളുമായിട്ടാണ് തങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നത്. എന്നാൽ അയാളുടെ ഒരു ഒപ്പുകൂടി ആവശ്യമായിരുന്നു. അദ്ദേഹം അവിടെ ദേവസ്വത്തിന്റെ എന്തോ ഉദ്യോഗസ്ഥനായിരുന്നു. അന്ന് അയാൾ പറഞ്ഞത് ആര് വിളിച്ചാലും ഓക്കെ എന്ന് പറയും, പക്ഷേ ഞാൻ സൈൻ ചെയ്യില്ല എന്നായിരുന്നു. തന്റെ മുൻപിൽ വെച്ച് തന്നെയാണ് അയാൾ അങ്ങനെ പറഞ്ഞത്. ആ കാരണം കൊണ്ട് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വീണ്ടും ഒരു മാസം കൂടി വൈകിയെന്നും ഉണ്ണിമുകുന്ദൻ പറയുന്നു.